തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മാധ്യമ പ്രവർത്തകന് സഹപ്രവർത്തകർ കെട്ടിവെക്കാനുള്ള തുക നൽകി. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പയ്യന്നൂർ നഗരസഭ എട്ടാം വാർഡായ മുതിയലത്ത് നിന്നും ജനവിധി തേടുന്ന മാധ്യമപ്രവർത്തകനും പയ്യന്നൂർ പ്രസ് ഫോറം ഭാരവാഹിയുമായ എം രാമകൃഷ്ണന് തിരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള തുക പ്രസ് ഫോറം കൈമാറി. പയ്യന്നൂർ പ്രസ് ഫോറം സെക്രട്ടറി ടി ഭരതൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ press forum president P Santhosh സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള തുക കൈമാറി.
രാമകൃഷ്ണേട്ടൻ മാധ്യമപ്രവർത്തകൻ എന്നതിലുപരിയായിട്ട് പയ്യന്നൂരിലെ ദീർഘകാലമായി പൊതുരാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പിലെ വിജയം നിൽക്കാൻ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മത്സരം അതിൽ വിജയിക്കുകയും അദ്ദേഹത്തിന് കൂടുതൽ കരുത്തോടു കൂടി തന്റെ അധികാരവും ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ സേവിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
രംഗത്തും ഒപ്പം തന്നെ പ്രസ് ഫോറത്തിന്റെ ഭാരവാഹികളായി സജീവമായിരിക്കുന്ന നമ്മുടെ രാമകൃഷ്ണേട്ടൻ പയ്യന്നൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഒരു അംഗം തന്നെ പറയാവുന്ന തരത്തിൽ രണ്ടാമത് തവണയാണ് അദ്ദേഹം ഈ രംഗത്ത് മത്സര രംഗത്ത് വന്നിരിക്കുന്നത്. അതിന് എല്ലാവിധ ആശംസകളും പ്രസ് ഫോറത്തിന്റെ ഭാഗത്തുനിന്നും അതിലെ ഒരു അംഗം എന്ന നിലയിൽ എന്റെ ഭാഗത്തുനിന്നും എല്ലാ സഹകരണ സഹായങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട്.
സ്ഥാനാർത്ഥി എം രാമകൃഷ്ണൻ മറുപടി പ്രസംഗം നടത്തി.
ഏറ്റവും സന്തോഷകരമായിട്ടൊരു മുഹൂർത്തത്തിനാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. ഞാൻ പയ്യന്നൂർ നഗരസഭ എട്ടാം വാർഡ് മുതിയലത്തിൽ മത്സരിക്കുകയാണ്. പ്രസ് ഫോറം ഭാരവാഹിയാണ്. ഇപ്പോൾ ഞാൻ അതിന്റെ വൈസ് പ്രസിഡന്റാണ്. നേരത്തെ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ പ്രസ് ഫോറത്തിന്റെ കൂട്ടായ്മ ആലോചിച്ച് നഗരസഭയിലേക്ക് കെട്ടിവെക്കുന്നതിനുള്ള തുക നൽകണമെന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായി ഞാനത് സ്വീകരിച്ചിരിക്കുകയാണ്. അതിന് ഈ പ്രസ് ഫോറം ഭാരവാഹികൾക്കും അതുപോലെ തന്നെ എല്ലാ അംഗങ്ങൾക്കും എന്റെ നന്ദി ഞാൻ അറിയിക്കുന്നു.
വിജയൻ തെരുവത്ത്, ഗണേഷ് പയ്യന്നൂർ, ടി ബാബു പഴയങ്ങാടി, എൻ എം രാമചന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഫോറം വൈസ് പ്രസിഡന്റുമായ എം രാമകൃഷ്ണൻ ഇത്തവണ പയ്യന്നൂർ നഗരസഭയിലേക്ക് മത്സരിക്കുക. പയ്യന്നൂരിലെ പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയായ പ്രസ് ഫോറം രാമകൃഷ്ണന് കെട്ടിവെക്കാനുള്ള തുക നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ തുക ഈ ചടങ്ങിൽ വെച്ച് നൽകുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.